അടിപ്പാതയുടെ നിർമ്മാണങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ എം പിയും എം എൽ എയും അടങ്ങുന്ന സംഘം സന്ദർശിച്ചു. കൊരട്ടി, ചിറങ്ങര, മുരിങ്ങൂർ എന്നിവിടങ്ങളിലാണ് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. നിർമ്മാണവുമായി ഉയർന്നിരിക്കുന്ന പൊതുജനങ്ങളുടെ ആശങ്കകൾക്കും പരാതികൾക്കും പരിഹാരം കാണാനായിരുന്നു ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും സംഘം സ്ഥലങ്ങൾ സന്ദർശിച്ചത്. ഇപ്പോഴത്തെ നിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട് വ്യാപക പരാതികളാണ് ഉയരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദേശീയപാത പ്രോജക്ട് ഡയറക്ടർ അൻസിൽ അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലാണ് സന്ദർശനം നടത്തിയത്. കൊരട്ടിയിൽ വ്യാപാരികളുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമായിരുന്നു നിർമ്മാണവുമായി ബന്ധപ്പെട്ട്. കൊരട്ടിയിലും മുരിങ്ങൂരിലും സർവീസ് റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം മാത്രമേ അടിപ്പാത നിർമ്മാണം ആരംഭിക്കുകയുള്ളൂവെന്ന് പ്രോജക്ട് ഡയറക്ടർ ജനപ്രതിനിധികളോടും വ്യാപാരികളോടും പറഞ്ഞു. കൊരട്ടിയിൽ മൂന്ന് തൂണുകളിലായിട്ടാണ് അടിപ്പാത നിർമ്മിക്കുന്നത്. മുരിങ്ങൂർ മുതൽ പൊങ്ങം വരെ സർവീസ് റോഡ് നിർമ്മിക്കുന്ന കാര്യം നിലവിലെ പ്ലാനിലില്ലെന്നും നിലവിൽ പ്ലാനിലുള്ളത് ആദ്യം നിർമ്മിക്കുവാനും മറ്റു സ്ഥലങ്ങളിൽ പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കി ദേശീയപാത അധികൃതരുടെ അംഗീകാരം ലഭിച്ച ശേഷം നിർമ്മാണം ആരംഭിക്കാനുമാണ് ഉദ്ദേശം. നിലവിൽ ദേശീയപാതയിലെ അപകടങ്ങൾക്ക് പരിഹാരം കാണാൻ അടിപ്പാത നിർമ്മാണത്തിനായി അനുമതി ലഭിച്ചിരിക്കുന്നു. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വരുന്ന ചെറിയ ചില മാറ്റങ്ങൾ നടത്താമെന്നല്ലാതെ മറ്റു നിർമ്മാണങ്ങളൊന്നും തന്നെ നടത്താൻ ഇപ്പോൾ സാധിക്കുന്നില്ലെന്നാണ് പറയുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P C Biju, M S Sunitha, Princy Francis, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, മറ്റു പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ, നാട്ടുകാർ നിരവധി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചു.
ത്തിന്റെ ആവശ്യമാണ് ഇപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യുന്നത്. നാട്ടുകാർക്ക് ഈ ആക്സസ് നിലനിൽക്കണം. അത് ഇപ്പോൾ പോകുന്ന തരത്തിലുള്ള വാഹനങ്ങൾ, ഇങ്ങോട്ട് വ്യവസായ സ്ഥാപനങ്ങളുണ്ട്, ആ വാഹനങ്ങൾ പോകുന്ന തരത്തിലുള്ള ഉയരത്തിലാണെങ്കിൽ മാത്രമേ ആ നിർമ്മാണത്തിലേക്ക് പോകാവൂ. ബഹുമാനപ്പെട്ട എം പി, അല്ലെങ്കിൽ അത് വലിയ തോതിൽ ഈ നാടിന് ഉണ്ടാവുന്ന ശാപമായിട്ട് മാറും. വലിയ സമരം ചെയ്ത് കോടതി വിധി ഉൾപ്പെടെ ഏഹ്, വന്നിട്ടാണ് ഈ ഓപ്പണിംഗ് കിട്ടിയത്.